റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിനിടെ റഷ്യയിൽ കൊല്ലപ്പെട്ട തൃശൂർ കല്ലൂർ നായരങ്ങാടി സ്വദേശി സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 12 മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. ആഗസ്റ്റിലാണ് റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, സന്ദീപിന്റെ മൃതദേഹമാണിപ്പോൾ വീട്ടിലെത്തിച്ചിരിക്കുന്നത്. നിരവധി ആൾക്കാർ തന്നെയാണ് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു വിവരങ്ങളും.
ഈ റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് കൊല്ലപ്പെടുന്നത്. ഡൊണസ്കിൽ വെച്ച് യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതായി ഈ റഷ്യൻ മലയാളികളുടെ ഒരു വാട്സപ്പ് സന്ദേശം പ്രചരിച്ചത്. ഇതോടെയാണ് ഈ സന്ദീപിന്റെ വിയോഗം നാട്ടിലറിയുന്നത്. തുടർന്നാണ് ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി മരണം സ്ഥിരീകരിക്കുന്നത്. അതിനു പിന്നാലെ മൃതദേഹം വിട്ടുകിട്ടുവാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് കേന്ദ്ര സർക്കാരിനുൾപ്പെടെ വീട്ടുകാർ ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം ഈ വീട്ടിലേക്ക്, സന്ദീപിന്റെ വീട്ടിലേക്ക് എത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് മൃതദേഹം കൊണ്ടുവരുവാനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിരുന്നു. എന്തായാലും ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടായിരുന്നു സന്ദീപിന്റെ സഹോദരനെ നിർദ്ദേശം ലഭിച്ചിരുന്നത്. തുടർന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും 11 മണിയോടുകൂടിയാണ് ഈ വടൂക്കര SNDP ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുക. 12 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഈ പൊതുദർശനത്തിന് പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അറിയിച്ചത് ഇനി വരുവാനുള്ള മലയാളികളുണ്ട്, അതായത് തൃശൂർ സ്വദേശിയും ഇനി ഒരു കൊച്ചി സ്വദേശിയും ഒക്കെ റഷ്യയിലുണ്ട്. നിലവിൽ അവരെ കൊണ്ടുവരുവാനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണ്. ഇതിൽ സന്ദീപ് മാത്രമാണ് മരണപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവർ അവരുടെ ഈ കൂലിപ്പട്ടാളത്തിൽ മലയാളികളും ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതിൽ മറ്റൊരു കാര്യം, ഈ ചാലക്കുടി വഴിയുള്ള ഒരു ഏജന്റ് വഴിയാണ് ഇത്തരത്തിൽ റഷ്യയിലേക്ക് സന്ദീപ് ഉൾപ്പെടെ പോകുന്നത്. ഇതിൽ അവിടെ റെസ്റ്റോറന്റിലാണ് ജോലി എന്നുള്ള കാര്യമാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അവിടെ എത്തി പിന്നീട് ഈ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർക്കുകയായിരുന്നു. പിന്നീട് യുദ്ധമുഖത്തേക്കൊക്കെ ഇവരെ കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു ഈ യുദ്ധത്തിനിടയിലാണ് ഈ സന്ദീപ് കൊല്ലപ്പെടുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇവരൊക്കെ റഷ്യയിലെത്തുന്നത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അതായത് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്നുകൊണ്ട് ഈ അവിടെയുള്ള പട്ടാളക്കാരെ സഹായിക്കാനും അവർക്ക് ഭക്ഷണം എത്തിക്കാനും ഒക്കെ ഇവരെ നിയോഗിക്കുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ സന്ദീപ് മരണപ്പെടുന്നു. ആ വിവരം വീട്ടുകാർ അറിയുന്നു. നാട്ടിലൊക്കെ അറിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ ഈ മൃതദേഹം കൊണ്ടുവരുവാനുള്ള ഈ 1.5 മാസത്തെ ഒരു കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ ഈ മൃതദേഹം എത്തിയിട്ടുള്ളത്. എന്തായാലും മറ്റുള്ളവരെ കൂടെ എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. KP.